സർവാധിപത്യം നേടിയെടുത്തുകൊണ്ടാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ വിജയിച്ചു വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കും, ചാമ്പ്യൻസ് ട്രോഫിയുടെ ഒരു ഘട്ടത്തിലും ഇന്ത്യ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പാകിസ്ഥാനെ ചാമ്പ്യൻസ് ട്രോഫിയിൽ തന്നെ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇന്ത്യ, രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇന്ത്യ തോൽപ്പിക്കുന്നത് ഈ ഒരു സീസണിൽ മാത്രം. ഫൈനലിൽ എത്തിയെടുത്ത് വളരെ ആധികാരികമായിട്ടുള്ള വിജയം തന്നെയാണ് ഇന്ത്യ നേടിയെടുത്തിട്ടുള്ളത്. അവിടെ ഈ പറഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയുടെ ഒരുപാട് നിമിഷങ്ങൾ, അതായത് ഒരുപാട് വൈകാരികമായിട്ടും അല്ലെങ്കിൽ ഒരുപാട് കുറെ നിമിഷങ്ങൾക്ക് ഇടമായിട്ടുണ്ട് ഈ കഴിഞ്ഞുപോയ ചാമ്പ്യൻസ് ട്രോഫി. കാരണം നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമുക്കിപ്പോ അത്ര രമ്യതയിലല്ല പാകിസ്ഥാനും ഇന്ത്യയുമായിട്ടുള്ള മുന്നോട്ടുള്ള പോക്ക്. അതിനുള്ള കാരണവും നമുക്കറിയുന്നതാണ്. പഹൽഗ്രാം എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യയുടെ തന്നെ സ്വിറ്റ്സർലാൻഡ് ആയിട്ടുള്ള ഒരിടമാണ്. വളരെ മനോഹരമായിട്ടുള്ള പ്രകൃതിയാൽ അനുഗ്രഹീതമായിട്ടുള്ള വളരെ സമാധാനത്തോടുകൂടി ഒരുപാട് പേർ അധിവസിക്കുന്ന ഒരിടമാണ് നമ്മുടെ പഹൽഗ്രാം. അവിടെയാണ് പാകിസ്ഥാന്റെ ചോറുണ്ട് പാകിസ്ഥാൻ ഊട്ടി വളർത്തുന്ന തീവ്രവാദികൾ വന്ന് അവരുടെ ക്രൂരത കാണിച്ചിട്ട് പോയി. നമ്മുടെ പാവപ്പെട്ട ഒരുപാട് പേര് അവിടെ മരണപ്പെടുകയുണ്ടായി. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആർമി സിന്ദൂർ എന്ന് പേരിട്ട് തിരിച്ച് മറുപടിയും കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ മനസ്സിൽ ഏറ്റ മുറിവും നമ്മളെ വിറങ്ങലിച്ച നിമിഷങ്ങളും നമ്മുടെ ഉള്ളിൽ നിന്നും ഒന്നും അങ്ങനെ അത്ര പെട്ടെന്നൊന്നും പോകത്തില്ല. കാരണം ആ മുറിവ് അത്ര വലുത് തന്നെയാണ്. ഇത് ആദ്യത്തെ തവണയല്ല അവർ ഇത്തരത്തിലുള്ള പ്രവൃത്തി നമ്മുടെ രാജ്യത്തിനോട് ചെയ്യുന്നത്. നമ്മുടെ നാടിന് നല്ലൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉണ്ട്. നമ്മൾ നല്ല സ്പോർട്സ്മാൻ ആയിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കാറുള്ളത്. ഗ്രൗണ്ടിൽ നമ്മൾ ഒരു തരത്തിലും കാണിക്കാറില്ല. പക്ഷെ പാകിസ്ഥാൻ എന്ന് പറയുന്ന നീചമായ തീവ്രവാദത്തെ ഊട്ടി വളർത്തുന്ന രാജ്യത്തോട് ഒരു തരത്തിലുള്ള കോംപ്രമൈസിനും ടീം ഇന്ത്യ ഗ്രൗണ്ടിൽ നിന്നിട്ടില്ല. വളരെ വ്യക്തമായി നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ടീം ഇന്ത്യ ശക്തമായി നേരിട്ടിട്ടുള്ളത്. ഒരിടത്തും അടിയറവ് വയ്ക്കാതെ, ഗ്രൗണ്ടിൽ പോലും അടിയറവ് വയ്ക്കാതെ വിജയം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇന്ത്യക്കാർ കുപ്പായമണിഞ്ഞ് പേട് കെട്ടി ഗ്രൗണ്ടിൽ ബാറ്റ് വീശിയിട്ടുള്ളത്. നമ്മുടെ ബോളിന്റെ ശക്തി എന്താണെന്ന് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബുംറയുടെ ആംഗ്യത്തോടുകൂടി കളിയാക്കിയതിനുള്ള മറുപടി ബുംറ ഗ്രൗണ്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, അവരുടെ അണ്ണാക്കിലടിക്കുന്നത് പോലെ. അതിശക്തമായ ഒരുപാട് മറുപടികൾ നമ്മൾ ചാമ്പ്യൻസ് ട്രോഫിയിൽ നൽകി കഴിഞ്ഞു. അവസാന ഘട്ടത്തിൽ വിജയത്തിനപ്പുറം ട്രോഫി നമ്മൾ അവരുടെ മന്ത്രിയുടെ കയ്യിൽ നിന്ന് മേടിക്കില്ല എന്നുള്ള തീരുമാനം എടുത്തു നമ്മുടെ ചങ്കൂറ്റത്തിന്റെ ഇന്ത്യൻ ടീം. ആ നിലപാടിനോടൊപ്പം അല്ലെങ്കിൽ അത്തരത്തിലെടുക്കുന്ന നിലപാടുകൾക്കൊപ്പമാണ് ഓരോ ഭാരതീയനും നിലകൊള്ളേണ്ടത്. നമ്മുടെ മണ്ണിൽ വന്ന് തീവ്രവാദത്തിന് ഒരു ഇടം കണ്ടെത്തി കൊടുക്കാൻ വേണ്ടി അവിടെ നിന്ന് അവർ ബൂസ്റ്റ് ചെയ്ത് വിടുന്ന ആളുകൾ ഇവിടെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരു പരിധിക്കപ്പുറം നമുക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയത്തില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഇടങ്ങളിൽ തീർച്ചയായിട്ടും പാകിസ്ഥാനുമായിട്ട് ഒരു തരത്തിലും രമ്യതയിലേക്ക് എത്തുവാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. കാരണം അവർ ചതിയുടെ, നീചന്മാരുടെ, വഞ്ചകന്മാരുടെ രാജ്യമാണ്. അവരുടെ ഉള്ളിലുള്ള മനസ്സ് ക്രൂരവും പൈശാചികവുമാണ്. നമ്മുടെ സമാധാനത്തെ, നമ്മുടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന്റെ ഇടയിൽ പോലും അവർ വന്ന് കുതികാല് വെട്ടുന്നുണ്ടെങ്കിൽ, അന്ന് അവിടെ മതം പറഞ്ഞാണ് അവർ കൊല്ലാൻ ശ്രമിച്ചതെങ്കിൽ, ഇവിടെ മതസ്പർദ്ധ ഉണ്ടാക്കി ഇവിടെ ലഹള ഉണ്ടാക്കാനാണ് അവർ ശ്രമിച്ചതെങ്കിൽ, നമ്മൾ ഒരേ സ്വരത്തിൽ ഒറ്റ ശബ്ദത്തിൽ ഒരുമയോടെ പറയും, നമ്മൾ ഇന്ത്യക്കാരാണ്, നമ്മളെ ഇടത്ത് നിങ്ങളുടെ ഉമ്മാക്കിയൊന്നും അത്ര പെട്ടെന്ന് വില പോവില്ല എന്ന്. അതിനുള്ള മറുപടിയും കൂടിയാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ ടീം ഇന്ത്യ അവർക്ക് നൽകിയിട്ടുള്ളത്. ടീം ഇന്ത്യയുടെ ഈ ഒരു വിജയത്തിൽ ഒരു ഭാരതീയൻ എന്ന രീതിയിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു, ഓരോ ഭാരതീയനും അഭിമാനം കൊള്ളുന്നു. അതിനിടയിലെടുത്ത ഒരുപാട് നിലപാടുകൾക്കും ഞാൻ അഭിമാനം കൊള്ളുന്നു. കാരണം എന്റെ രാജ്യം ഒരിടത്തും ഒരു സമയത്തും ഒന്നിനു വേണ്ടിയും താഴ്ന്നു കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് നെഞ്ചുറപ്പോടുകൂടി നമ്മൾ നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ ലഹരിയിൽ നമ്മൾ കഷ്ടപ്പെട്ടെടുത്ത നമ്മുടെ ഒരുപാട് പൂർവികർ അവരുടെ ജീവൻ നൽകി നമുക്ക് തന്ന സ്വാതന്ത്ര്യത്തിന്റെ ഒരു അമൃതിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് ഇവിടുത്തെ ഒരു രോഗരാഷ്ട്രങ്ങൾക്ക് മുന്നിലും ഈ പറയുന്ന പോലെ തീവ്രവാദത്തെ ഊട്ടി വളർത്തുന്ന പ്രത്യേകിച്ച് പാകിസ്ഥാനെ പോലുള്ള ചെറ്റ രാജ്യങ്ങളുടെ മുന്നിൽ നമ്മൾ അടിയറവ് വെക്കേണ്ട ഒരു കാര്യവുമില്ല. ധീരമായി നെഞ്ചു വിരിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് പോകും. ചാമ്പ്യൻസ് ട്രോഫി നേടിയെടുത്ത ടീം ഇന്ത്യക്കും അതിൽ ഓരോ കളിക്കാർക്കും അതുപോലെ തന്നെ ടീം ഇന്ത്യയുടെ പിന്നണിയിലും മുന്നണിയിൽ നിന്നും പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എന്റെ അഭിനന്ദനങ്ങൾ. ഇനി വരും വർഷങ്ങളിൽ ഇതുപോലെ ഏത് തരത്തിൽ അവർ നമ്മളുടെ നേരെ വന്നാലും ഏത് തലത്തിൽ വന്നാലും നമ്മൾ ശക്തമായി തന്നെ മറുപടി കൊടുക്കണം. കാരണം ഇത് നമ്മുടെ നിലനിൽപ്പിന്റെയും കൂടി ആവശ്യമാണ്. ഇനി മറ്റു വിശേഷങ്ങളുമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.